നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവരും സന്തോഷമായിരിക്കുകയാണല്ലോ. ഞാൻ ഈ വെക്കേഷൻ നാട്ടിൽ ചെന്നപ്പോൾ എന്റെ മനസ്സിന്റെ ആഗ്രഹമാണ് പ്രായമായിരിക്കുന്നവരെ പോയി കാണുക എന്നുള്ളത്. ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ പ്രായമായിരിക്കുന്ന അല്ലെങ്കിൽ വയ്യാതെ കിടക്കുന്ന എന്റെ അയൽവക്കക്കാർ, അല്ലെങ്കിൽ എന്റെ കസിൻ, എന്റെ ബന്ധുമിത്രാദികൾ, എന്റെ കൂട്ടുകാരുടെ അമ്മമാർ ഒക്കെ ഞാൻ പോയി കണ്ടു. അതിൽ എനിക്കേറ്റവും ടച്ചിങ്ങായ ഒരു കഥയുണ്ടായി. എന്റെ ഒരു അകന്ന ബന്ധുവാണ്, ബന്ധമെന്നൊന്നും പറയാനില്ല, എങ്കിലും ഞാൻ അമ്മയെപ്പോലെ കണ്ട ഒരമ്മച്ചി. ഒട്ടും വയ്യ, ഓർമ്മശക്തിയൊക്കെ ഇപ്പോൾ ഇച്ചിരി അങ്ങ് പോയേ. ഞാൻ അവരുടെ വീട്ടിൽ ചെന്നു. ഒരു ഉച്ച സമയത്താണ് ഞാൻ ചെന്നത്. അപ്പോൾ മോളുണ്ടേ, മോള് മരുന്ന് ഏതാണ്ട് വാങ്ങാനും വേണ്ടി സിറ്റിയിലോട്ട് പോയി. അപ്പോൾ അമ്മച്ചിയെ ഒറ്റയ്ക്കാണ് അവിടെ. അമ്മച്ചി അങ്ങനെ വീട് തുറന്നിട്ടിട്ട് പോകാൻ പറ്റില്ല. അമ്മച്ചിക്ക് ചില സമയത്ത് നടക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിലും പിടിച്ച് ഇറങ്ങി നടന്ന് അങ്ങ് ഇറങ്ങി അങ്ങ് പോകും, ഓർമ്മശക്തി കുറവായതുകൊണ്ട്. ഞാൻ ചെന്നപ്പോൾ അവിടെ മകളില്ല, വീട് പൂട്ടിയിട്ടിരിക്കുന്നു. അപ്പം ഞാൻ ചുമ്മാതെ ഒന്ന് വിളിച്ചു. ഗേറ്റ് ഓപ്പണാണ്. അമ്മച്ചിയെ അമ്മച്ചിയെ എന്ന് വിളിച്ചപ്പോൾ ആരാ ആരാ എന്നിങ്ങനെ അകത്തുനിന്നൊരു വിളി കേട്ടു. പക്ഷെ ഒട്ടും നടക്കാൻ വയ്യ എന്ന് എനിക്ക് അത്ര അറിവില്ലായിരുന്നു. അവർ പിടിച്ച് പിടിച്ച് എണ്ണിച്ച് ഒക്കെ ഇരുത്തിയാൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവർ നടന്നു വരും. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു ഇന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ, അയ്യോ മോനെ കതക് പൂട്ടിയിട്ടിരിക്കുക, എങ്ങനെയാ നിന്നെ ഒന്ന് കാണുന്നേ എന്നിങ്ങനെ പറഞ്ഞ് അവരവിടെ നിന്നിങ്ങനെ വളരെ വിഷമത്തോട് പറയുന്നത് കേട്ടു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനും എന്റെ മകനുമുണ്ട്. ഞാൻ പറഞ്ഞു, അമ്മച്ചി ജനലൊക്കെ എല്ലാം തുറന്നിട്ടുണ്ടോ? നമുക്ക് ജനലിൽ കൂടെ അമ്മച്ചി ഒന്ന് കണ്ടിട്ട് ഞാൻ പോകാം. വയ്യാത്ത ആ അമ്മച്ചി കട്ടിലേന്നൊക്കെ ഒത്തിരി നേരം കഷ്ടപ്പെട്ട് ഒരു ജനലിന്റെ കുറ്റി ഇങ്ങനെ തുറന്നു. ഞാൻ ജനൽ തുറന്നിട്ട് അമ്മച്ചിയോട് ഒത്തിരി നേരം വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ കൂടെ ഒരു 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 10-20 മിനിറ്റോളം ഞാനും എന്റെ മോനോട് വർത്താനം പറഞ്ഞു. അമ്മച്ചിയുടെ കൈക്കൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ആ രണ്ട് ജനലും ഞാൻ തുറന്നിട്ട് അമ്മച്ചിയുടെ ഓരോ കാര്യങ്ങൾ എന്നെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു. അവരുടെ കണ്ണൊക്കെ നിറയുന്നുണ്ടായിരുന്നു സന്തോഷം കൊണ്ട്. അപ്പുറത്തെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ മോള് വന്നു. ഞങ്ങൾ പിന്നെ അകത്ത് കയറി അമ്മച്ചിയെ പിടിച്ച് ഞങ്ങളിങ്ങനെ വെളിയിൽ കൊണ്ട് ഒരു കസേരയെ കൊണ്ടിരുത്തി.
എന്നിട്ട് എന്നോട് പല പല കഥകളും ഒക്കെ പറഞ്ഞിട്ട് അമ്മച്ചി സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞ് ഞാൻ അവസാനം അമ്മച്ചിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് വന്നു. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് ഒത്തിരി ദിവസം കൊണ്ട് എനിക്ക് മനസ്സൊന്ന് വല്ലാതെ നിറഞ്ഞു മോനെ, നീ എന്നെ കാണാൻ വന്നല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മച്ചിയെ കാണാതെ ഞാൻ പോവില്ല, എനിക്ക് അമ്മച്ചിയെ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. അവരെ സന്തോഷം മുഖത്ത് കണ്ടപ്പോൾ എന്റെ മനസ്സും നിറഞ്ഞു. നമുക്കങ്ങനെയൊക്കെ ആകിത്തീരാം. സത്യമായിട്ട് ഞാൻ ഈ പ്രാവശ്യം വെക്കേഷന് പോയപ്പോഴേ ഞാനങ്ങനെ അധികം യാത്ര ചെയ്തില്ല. ഞാനും എന്റെ ഭാര്യയുമായി ഒരു തീരുമാനമെടുത്തു. നമ്മൾ അങ്ങനെയുള്ള ബന്ധുമിത്രാദി വീട്ടിലൊന്നും അങ്ങനെ പോകണ്ട. അവർ കാണാൻ ആവശ്യമുള്ളവർ നമ്മുടെ അടുക്കലോട്ട് വരട്ടെ. നമുക്ക് ഇപ്രാവശ്യം വയ്യാതെ കിടക്കുന്നവരെല്ലാം പോയി ഒന്ന് കാണാം. കാലം അങ്ങനാണേ. നാളെ ഞാനാണോ അവരാണോ ജീവിച്ചിരിക്കാൻ നമുക്കറിയില്ലല്ലോ. ഇപ്രാവശ്യത്തെ യാത്ര അങ്ങനെയായിരുന്നു. ഞാൻ ഒത്തിരി പേരെ കണ്ടു. വളരെ സന്തോഷമായ ഒത്തിരി നിമിഷങ്ങൾ എന്റെ ജീവിതത്തിലുണ്ടായി. നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പോൾ, വെക്കേഷനൊക്കെ പോകുമ്പോഴേ വയ്യാതെ കിടക്കുന്നവരെയൊക്കെ ഒന്ന് പോയി കാണുക. അവർക്കുണ്ടാകുന്ന 10 മിനിറ്റ് അവരോടിരുന്ന് സംസാരിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം അതെന്ത് വലുതാണെന്നറിയോ? പ്രത്യേകിച്ച് അമ്മമാർ, ഒത്തിരി പ്രായമുള്ള അപ്പച്ചന്മാരൊക്കെ. നമുക്കങ്ങനെ ആയിത്തീരാം. വെറുതെ സ്നേഹിക്കുന്നേ. Good bye.